ബ്രോ ഉറങ്ങി ചത്ത് ബ്രോ.
മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
ഓ ശോകം. ആ
ശോകം അല്ല, ഒറ്റ വാക്ക് ശോകം പറയാനായിട്ട് എന്താ അത്ര മോശം പറയാൻ?
പ്രമോഷൻ എന്താ വെച്ചാ പുള്ളി നല്ലോണം ചെയ്തിട്ടുണ്ട്, അഭിനയമൊക്കെ അടിപൊളിയാണ്. പക്ഷെ നമുക്ക് കിടന്നുറങ്ങി കാശ് പോയതല്ലാതെ വേറെ ഗുണമൊന്നുമില്ല.
കിടന്നുറങ്ങിയ
കിടന്നുറങ്ങി, സുഖമായിട്ട് കിടന്നുറങ്ങി. നല്ല തണുപ്പത്ത്, മറ്റേ ഈ ഡയലോഗ് പറയുന്ന പോലെ നല്ല തണുപ്പ്, മണിരത്നത്തിന്റെ ഫിലിം, തിയേറ്ററിലും തണുപ്പ്, എന്നാ സുഖം, ഉറങ്ങി. ഓക്കെ, കൊള്ളില്ല കൊള്ളില്ല.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
പൊട്ടപ്പടം.
പൊട്ടപ്പടം എന്ത് ഒറ്റ വാക്ക് ഇങ്ങനെ പൊട്ടപ്പടം പറയാനായിട്ടുള്ളത്?
കാരണം സ്ഥിരം കണ്ട് മറന്നൊരു കഥയാണ്.
ആ
പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ല, സൗണ്ട് മാത്രം കൊള്ളാം.
ആ മ്യൂസിക് എ ആർ റഹ്മാന്റെ മ്യൂസിക് അടിപൊളിയാണ്.
ആ മ്യൂസിക് കൊള്ളാം, അല്ലാതൊന്നുമില്ല.
ഒന്നുമില്ല. കമൽഹാസന്റെ പെർഫോമൻസ്, സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
പെർഫോമൻസ് കൊള്ളാം, പക്ഷെ പുതുമയായിട്ടൊന്നും ഇല്ല. അതാണ്.
ഒന്നുമില്ല, പഴയ കണ്ടുമടുത്ത സാധനം തന്നെ.
അത് തന്നെ.
ഓക്കെ ബ്രോ, എങ്ങനെയാണ്?
പോരാ പോരാ.
ആ എന്താ പോരാന്നുള്ള ഒരു റീസൺ?
അതാ ഒരു നമ്മളിപ്പോ മണിരത്നം പടം എന്നൊക്കെ ഒരു പറയുമ്പോ കുറച്ച് പുതുമ പ്രതീക്ഷിക്കുക, അത് തന്നെ.
ആ
നമുക്ക് പ്രത്യേകിച്ചൊന്നും പുതുതായിട്ടൊന്നും ഇല്ല.
ഇല്ല, കണ്ടുമടുത്ത ഐറ്റങ്ങൾ തന്നെ.
അത് തന്നെ. മ്യൂസിക് ഒക്കെ കൊള്ളാം.
എന്താണ്
മടുത്ത് പടം. നമ്മളെ ഇരുത്തി ലാഗും ആവും. കുറേ എന്തുവാ കുറേ ആവശ്യമില്ലാത്ത കുറേ സീക്വൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എടുത്തു വെച്ച മേക്കിങ്ങും കാര്യങ്ങളൊക്കെ കൊള്ളാം. എന്നാലും പടം അങ്ങോട്ട് സുഖിക്കുന്നില്ല.
സൂചിക്കുന്നില്ല. എന്താ ഇമ്പാക്ട് അടിക്കാൻ എന്ത് പറ്റി?
എന്തോ ഒരു അത് കാണണം, കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും അതൊന്നും ഇല്ലെന്നത്.
കണക്ഷൻ കിട്ടുന്നില്ല.
ഇല്ല, കണക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല,
വെറുതെ ഊളപ്പടം.
മടുപ്പാ.
മടുപ്പാണ്.
ആ.
ആ എങ്ങനെയുണ്ട് ബ്രോ പടം? എങ്ങനെയുണ്ട്?
പോരാ പോരാ പോരെ പോരെ,
എങ്ങനെയുണ്ട് ബ്രോ? പോരാ. എന്ത് പറ്റി ഷോ അടിക്കാൻ?
കൊള്ളില്ല.
ഉണ്ട്, കൊള്ളത്തില്ല.
കൊള്ളത്തില്ലേ?
എന്ത് പറ്റി? ആവറേജ് ആയിട്ട് വന്നേ?
ആവറേജിനേക്കാളും മോശം.
മോശമാണ്. ഉലകനായകൻ എങ്ങനെയുണ്ട്?
പോരാ പോരാ.
ഇല്ല, കൊള്ളത്തില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കൊള്ളത്തില്ല, ഇഷ്ടപ്പെട്ടില്ല. സ്ലോയിലാണോ പോകുന്നത്?
ഭയങ്കര സ്ലോ ആണ്, ഉറക്കം വന്നു, മുഖം കണ്ടറിയാലോ.
ആ പക്കാ നറേഷൻ സ്ലോ ആണ്.
അല്ല, ഭയങ്കര ഒരു ഓവർ ഡ്രാമാറ്റിക് ആയിട്ട് തോന്നി പല സ്ഥലത്തും. ഒരു ഇമോഷണൽ കണക്ഷനും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. ഭയങ്കര ടെക്നിക്കലി അടിപൊളിയാണ്, ടെക്നിക്കലി ടോപ്പാണ്.
ആ
പക്ഷെ എവിടേക്കോ നല്ല രീതിയിൽ പാളിയിട്ടുണ്ട്.
ആ എസ് ടി ആർ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഒരു ഇംപ്രസീവ് പെർഫോമൻസ് അങ്ങനെ ഒന്നും തോന്നിയില്ല സത്യം പറഞ്ഞാ. ഒരു കൊള്ളാം, കുഴപ്പമില്ല.
Kamal Haasan
ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കണക്ഷൻ കിട്ടാത്തതുകൊണ്ട് തന്നെ ഒന്നും അങ്ങോട്ട് തോന്നിയില്ല.
വേറെ രണ്ടര മണിക്കൂർ വെറുതെ ഇരുന്നാ, അല്ലാതെ വലിയ ഗുമ്മൊന്നുമില്ല.
വേറെ ഇല്ല,
ഈ പറയത്തൊക്കെ അതുകൊണ്ടാ തോന്നുന്നു പടത്തിന് വലിയ ആളൊന്നും ഇല്ല.
ഇംപ്രസീവ് ആയിട്ടുള്ള സംഭവമൊന്നുമില്ലേ?
മ്യൂസിക് അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ എങ്കിലും ഒരു ഇതില്ല, ഒരു ഗൂസ് ബംസ് അങ്ങനെയുള്ളതൊന്നും ഇല്ല.
ഇല്ല
പിന്നെ പീക്ക് സാധനമൊന്നും ഇല്ല പടത്തിൽ.
ഇല്ല
പിന്നെ മണിരത്നം ആ കുഴപ്പമില്ല, ഒരു പ്രാവശ്യം കാണാൻ വന്നല്ല, അത് വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല.
ഇല്ല, വലിയ പരിപാടിയൊന്നുമില്ല.
ഇല്ല.
thug life കണ്ടു, മേക്കിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്.
ഉം.
പക്ഷെ എനിക്ക് എന്തോ ഇനിയിപ്പോ ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിനി അടുത്ത ട്രോള് വരുമോ എന്നുള്ളതുള്ള സത്യവും പറയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇല്ല, സാറ്റിസ്ഫൈഡ് അല്ല.
ആ
എക്സ്പെക്ട് ചെയ്തതിന്റെ അത്ര ഒന്നും വന്നിട്ടില്ല. മണിരത്നം കമൽഹാസൻ നമ്മൾ ആ നായകൻ കണ്ട റേഞ്ചിലൊക്കെ എക്സ്പെക്ട് ചെയ്തോണ്ടായിരിക്കും.
ഉം.
എനിക്കൊന്നും നമ്മുടെ ഭാഗത്തെ കുഴപ്പമായിരിക്കും ഓവർ എക്സ്പെക്ട് ചെയ്തത്.
ഉം.
ടെക്നിക്കലി സൗണ്ടാണ്, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിന് രവി കെ ചന്ദ്രനാണല്ലോ സാർ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള പക്ഷെ ഇതിപ്പം ഞാൻ പറയുമ്പം നാളെ തകിറങ്ങുകയാണ്.
അല്ല, നാളെ തഗ്ഗിറങ്ങുവാണല്ലോ. അപ്പം ആ, തഗ്ഗിനൊരു വെല്ലുവിളിയാവോ thug life?
നമ്മൾ ചെറിയ പടമായതുകൊണ്ട് അത് അങ്ങനെയുള്ള ടെൻഷനൊന്നുമില്ല. ഉണ്ടെങ്കിൽ നമ്മൾ റിലീസ് ചെയ്യത്തില്ലല്ലോ. ഇല്ല, തഗ് ലൈഫ് അങ്ങനെയുള്ള രീതിക്ക് പറയുന്നൊന്നുമല്ല, കണ്ടിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ കുറവുണ്ട്, അത്രേ ഉള്ളൂ. വലിയ വിജയം ആവട്ടെ എന്തായാലും.
വലിയ വിജയമാകട്ടെ.
അതെ.
ആ, kamal hassan അവരൊക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അയ്യോ,
S S S T R
ഇല്ല, ഗംഭീര മേക്കിംഗ് ആണ്.
പെർഫോമൻസ് എല്ലാം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് എല്ലാവരും നന്നായിട്ടാണ് ചെയ്യുന്നത്.
അത് നല്ല രസമുണ്ട്. പറഞ്ഞ മാതിരി കാലഘട്ടം മാ- മാറിയത് അറിഞ്ഞിട്ടില്ലാത്ത
കമൽ സാറിന്റെ പെർഫോമൻസിനെ ജഡ്ജ് ചെയ്യാൻ നമ്മളാരുമല്ല. അതുപോലെ തന്നെ എസ് ടി ആർ മണിരത്നത്തിന്റെ ഫ്രെയിംസ് എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ജോജുവിന്റെ ഒക്കെ പെർഫോമൻസ് ഉപയോഗിച്ചിട്ടുണ്ട് അവിടെ.
പക്ഷെ ടോട്ടാലിറ്റിയിൽ എന്തോ ഒരു ഒരു പിന്നെ പ്രഡിക്റ്റബിൾ ആണ് ആയിരുന്നു. ട്രെയിലർ വന്നപ്പോൾ നമ്മൾ കണ്ട എന്താണോ അത് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലെന്തോ ഒരു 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 കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഇന്ന് കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് വേറെ എന്തെങ്കിലും ആകും, അതുകൊണ്ട് അതില്ല.
ചേട്ടൻ എങ്ങനെ തോന്നി?
പടം നന്നായിട്ടുണ്ട്. അന്നേരം മേക്കിംഗ് നന്നായിട്ടുണ്ട്. മൊത്തത്തിൽ ടോട്ടലി ഇത്രയും പെട്ടെടുത്ത് ചെയ്തൊരു പടമാണ്. ഭംഗിയായിട്ട് നല്ലതായിട്ട് തന്നെ ഇരിക്കുന്നു. പക്ഷെ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ളൊരു വേഗത ചിത്രത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയും.
സ്ക്രിപ്റ്റ് ആണ് വീക്കായിട്ട് തോന്നി.
സ്ക്രിപ്റ്റ് പറഞ്ഞില്ലേ, ആ ഒരു കാലഘട്ടത്തിൽ നായകൻ എന്ന് പറയുന്ന ആ പഴയ സിനിമയുടെ കുറേ സംഭവങ്ങൾ അതുപോലെയൊക്കെ തന്നെ ഫീൽ ചെയ്യുന്നു നമുക്ക്. ആ, പക്ഷെ കുറച്ച് ലാഗ് ചെയ്യുന്ന ഒഴിച്ചാൽ മേക്കിംഗ് വൈസ് നല്ലൊരു പടം.
പടം ആ, കുഴപ്പമില്ല, നമ്മൾ കണ്ടിരിക്കാം. നമ്മളാ ഒരു മാസ് ഫിലിം നോക്കി പോകരുത്, അത്രേ ഉള്ളൂ. ചില ഒരു മണിരത്നം ഫിലിമാണ്. എല്ലാവരും അവരവരുടെ ക്യാരക്ടർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആ, ജോർജ് ജോജു ജോർജ്, ഓക്കെ, ജോജു ജോർജ് ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞത് ജോർജിനെ മണിരത്നം ഒരു വിളിച്ചത് തന്നെ ജോജു ജോർജ് നല്ലൊരു അംഗീകാരമാണ്. ആ, ബാക്കി എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സ്ക്രിപ്റ്റ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്ക്രിപ്റ്റൊക്കെ ഒക്കെയാണ്. അത് മണിരത്നം തന്നെ സ്ക്രിപ്റ്റ് ആണല്ലോ, പിന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു പോസിറ്റീവ് അതിനകത്തുണ്ട്.
ആ ആ
പിന്നെ നമ്മളെ
നമ്മൾ കണ്ടുപടുത്ത ഒരേ രീതിയാണോ?
ആ മണിരത്നത്തിന്റെ ഒരു ഒരു ഇപ്പം ഗ്യാങ് വാറൊക്കെ വരുന്നല്ലേ, ആ സ്റ്റൈലില് റിയലിസ്റ്റിക് ആയിട്ട് ചെയ്തിരിക്കുന്ന പടമാണ്.
ഉം.
ഗ്യാങ് വാർ എങ്ങനെയാണോ, ചിലപ്പോൾ നമ്മൾ ഗ്യാങ് വാർ എന്ന് പറയുമ്പോൾ ഒരു ആ, ഭയങ്കര ഭയങ്കര മാസ് ഫിലിം നമ്മൾ പ്രതീക്ഷിക്കും.
ഉം.
അങ്ങനെയല്ല, മണിരത്നത്തിന്റെ ഗ്യാങ് വാർ ഫിലിം അവിടുന്ന് പിന്നെ ആ, kamal hassan ഇന്റർവെല്ലിന് മുമ്പ് പോയിട്ട് പിന്നെ തിരിച്ചു വരുന്നത് ഇച്ചിരി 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 ഓവറായെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഉം.
ഏഹ് പക്ഷെ അത് പിന്നെ പിന്നെ കൊണ്ട് സഹകരിക്കുന്നുണ്ട്. ഏഹ് ഉം, ശരിക്കും പറഞ്ഞാൽ രണ്ട് ഇവിടെ വെടിയുണ്ടാക്കി കയറി കഴിഞ്ഞിട്ട് പിന്നെ അത്രയും പൊക്കത്തുനിന്ന് വീണ് പിന്നെ രക്ഷപ്പെടുക എന്ന് പറയുമ്പം ഒരു രജനി ഫിലിം പോലെ ആയി പോകുന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.